ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ നന്നു മുന്നേയും കാര്യമായിട്ട് അമ്മരെ കുഞ്ഞു ടാങ്കിൽ കാര്യമായിട്ട് എന്തോ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ നമുക്ക് അവനോട് തന്നെ ചോദിക്കാം, എന്താ നന്നു ഈ തപ്പുന്നേ?
അമ്മ, ഇതിനകത്ത് ഞങ്ങ ഫ്രണ്ട്സ് എല്ലാരും കൂടി പാടത്ത് പോയി പിടിച്ചൊരു സാധനം കിടക്കണുണ്ട്.
ഗൈസ്, അതിന്റെ പേര് ഞാൻ പറയാം, ബ്രാലി ബ്രാലി.
ആണാ ആണോ? നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഫ്രണ്ട്സ്? ഇതിനകത്ത് രണ്ടുപേരും കൂടി ആഞ്ഞു തപ്പുകയാണ്. ഇതെന്താ ആകെ ഇങ്ങനെ ചെളിഞ്ഞു കിടക്കുന്നേ?
അത് നേരത്തെ മീനിട്ട ടാങ്കായിരുന്നു, പെട്ടെന്ന് ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ഈ വലിയ ബ്രാലായതുകൊണ്ട് ഇട്ട കലക്കി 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 ആക്കണോണ്ടാണ്.
അതിനകത്ത് വേറെ എന്തെങ്കിലും മീനുണ്ടോ?
ബ്രാലുണ്ട്, പിന്നെ മൂന്ന് കല്ലടയുണ്ട്.
ആണാ? അമ്പോ. അപ്പൊ എന്തായാലും രണ്ടുപേരും മത്സരിച്ച് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങാനും എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമ്മള്
ആ, അപ്പൊ ഞാനാണ്. നമ്മൾ നമ്മുടെ ബ്രാലിനെ പിടിക്കാം, ഇറങ്ങാം. അപ്പൊ നമുക്ക് ഇതാണ് കുഴി, അങ്ങോട്ട് പോവാം. ദേ ഇതാണ് കേട്ടോ കുഴി, ഇവിടെ നിന്നാണ് ബ്രാലുള്ളത്.
കൊഞ്ച്
പോവാം. എവിടെ എവിടെ?
നീ കണ്ട്
ആ പിടിച്ചങ്ങോട്ട് വാരി വാരി.
ആശാൻ
എടാ വാരടാ, നിക്കൂ.
വാരിക്കഴിഞ്ഞാ നിൽക്കൂല. വെള്ളം നീ കാണിച്ച് കാണിച്ച് എവിടെ
രണ്ട് വെച്ച് തേക്കണ്.
നിക്ക് നിക്ക്. ഉപ്പാടുണ്ടാ
ദേടാ വന്നിട്ട് ദേ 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 വന്നി, ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കല്ലട വന്നാണ്ടില്ലേ നീ
ബ്രാലിനെ കിട്ടി. ഇല്ല ഇല്ല, ഞാൻ മുറുക്കെ പിടിച്ചേക്കണേ. ഉഫ്, എടാ കടിക്കണ്ട, എനിക്ക് ഞാൻ പൊക്കൂട്ടി.
ഇത് കണ്ടിട്ട് പിടിച്ചിട്ട് പോവാ.
എടാ എനിക്ക് കാല് കടിക്കണ്.
കുറച്ചേരം നീ നടന്നോണ്ടും ഇതൊക്കെ ചെയ്യാം.
അപ്പൊ ഗായ്സ്, നീ അപ്പൊ ഈ പിടിച്ചോടാ. നമുക്ക് നമുക്കൊന്ന് വാക്കിങ് പോയിട്ട് വരാം. നമ്മുടെ വാക്കിംഗ് ആണ്. ഇതാണ് നമ്മുടെ പാടം. നമുക്ക് പോവാം. അത് അയ്യോ ബ്രാലം പിടിഞ്ഞ വെച്ച് ഞാൻ മറന്നുപോയി. നമുക്ക് കുടിച്ചല്ലാട്ടോ. ഇതാണ് കുളം. പോ.
എവിടെ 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 എവിടെ?
കുഞ്ഞു ടാങ്കിനെ ആട്ടോ അവൻ ഈ കുളം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് തപ്പുന്നതല്ല നന്നു
ആ
പിടിച്ചോ, ദേ പോണു, ദേ പോണു, ദേ പോണു, ദേ പോണു.
ആട്ടോ. എന്താ നന്നു ഇവനിങ്ങനെ കിട്ടാത്തത് ഈ മീനെ?
ദേ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ ഭാഗത്തല്ല
ഇത് ഒന്നാമത്തെ കാര്യം വെള്ളം കലങ്ങി കിടക്കണേണ്, പിന്നെ ഇതിന് ഭയങ്കര
പോയാ.
തല മാറ്റി അവിടെ നിന്ന് തല മാറി.
ഉളുമ്പുണ്ട്, അതുകൊണ്ട് കയ്യിൽ നിന്ന് തെന്നിപ്പോവും, അതുകൊണ്ടാണ് കിട്ടാത്തത്.
ആണോ ആണോ? എന്തായാലും നന്നു ദേ ആഞ്ഞ് ശ്രമിക്കുകയാണ് അതിനെ പിടിക്കാനായിട്ട്.
പെടക്കുമ്പോ അമ്മാണെന്ന് പേടിക്കുമ്പോ മുന്നേടിച്ച്
മുന്നേ നല്ല കാര്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്ത് അവൻ്റെ പുറകെ തന്നെ ഉണ്ട്.
മാറി മാറി. ദേ കിടക്കണ്, ദേ കിടക്കണ്.
എന്തായാലും ലാസ്റ്റ് നമുക്ക് നോക്കാം കേട്ടോ ഇവനെ കിട്ടോ ഇല്ലേ എന്നുള്ളത്.
പെടക്കൂട്ടാ, വെള്ളം തെറിക്കേ. എടാ കുറച്ചുകൂടെ വറ്റിക്കണോ? കോരി കോരി.
കടിക്കൂടത്
ഏ
അമ്മ എവിടെ എവിടെ നിക്ക് നിക്ക്
ഏടാ ദീ നിക്കണ്ട, മര്യാദക്ക് അതിനെ പിടിച്ചാനേ.
ചാടും അത് ഇങ്ങോട്ട് പുറത്തേക്ക്.
ചായ അതാണ് പ്രശ്നം. അതല്ലേ ഞാൻ മരുന്ന് പറഞ്ഞു പിടിക്കാന്ന്. ഭയങ്കര പാടാ. ഇത്രയുണ്ട് സൈസ്, ഇത്രയുണ്ട്, വലിയതാ. ഓ ഇത് കഷ്ടപ്പാടാണ്ടാ.
ദേ ഇങ്ങോട്ട്
ഇങ്ങോട്ട് ജമ്മ
തലേതാ അതേ കിടക്കണം.
പാരടാ. എടാ അത് കുറച്ചുകൂടെ വെള്ളം പറ്റിക്ക്. കല്ലെടുത്ത് മാറ്റാദ്യം തന്നെ.
നശിപ്പിച്ച്
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. അത് പുതിയ കല്ലല്ലേ?
ഞാൻ വെച്ചാണ്.
ദേനാ
ആ അതെ
എടാ അവിടെ കിടപ്പുണ്ട്.
എവിടെ? അതിനിപ്പോ പിടിക്കണ്ട, അതാണ് അവിടെ കണ്ടു. കല്ലിടുന്തി കല്ലിടുന്തി
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എവിടെ?
അങ്ങോട്ട് പോയി.
ഇങ്ങോട്ട് വാ അമ്മ.
അതിൻ്റെ അടിയിൽ എന്താ നോക്കി, ചത്തണ്ടാവും ചിലപ്പോൾ അത്. ചെടീൻ്റെ അടിയിൽ.
പിടിച്ച് എറിയല്ലേട്ടാ.
എറിയാനല്ല ഇത്.
ഇതാര് പിടിച്ചതാണ്?
ഇത് ഞങ്ങ ഞങ്ങ എല്ലാരും.
ഞാൻ ആ ഞാൻ ഞാൻ അതിന്റെ അടുത്ത് വെച്ച് പിടിക്കാൻ വേണ്ടി.
ആ നീ അമ്മ നീ പിടിച്ചോ, എന്നെ കൈ വഴുക്കണം, അതാ പ്രശ്നം. അതിനെ വഴുക്കുന്നതാണ്. പോയി എടാ, രണ്ടേ
രണ്ടുപേരും കൂടി പിടിച്ചതാ.
ഓക്കെ, ഇത്രയുണ്ട്.
നേരെ പിടിച്ചതാ.
താഴെ അമ്മ ഫോട്ടോ അല്ലടാ, വീഡിയോ.
ഫോട്ടോ എടുത്തേ, ഫോട്ടോ എടുത്താൽ മതി.